എലത്തൂർ സ്വദേശിയായ സൈനികനെ പൂനെയിൽ നിന്നും കാണാതായ സംഭവത്തിൽ പുറത്തുവരുന്നത് നിർണായക വിവരങ്ങൾ. പൂനെയിലെത്തിയ അന്വേഷണ സംഘം സൈനിക ഉദ്യോഗസ്ഥരുടെ മൊഴിയെടുത്തിട്ടുണ്ട്. ഇരുപത് ദിവസത്തെ അവധിക്കായി ക്യാമ്പിൽ നിന്നും വിഷ്ണു പോയിരുന്നതായി പൂനെ army സ്പോർട്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഉദ്യോഗസ്ഥർ പോലീസിന് മൊഴി നൽകി. വിഷ്ണുവിന് ക്യാമ്പിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും അന്വേഷണ സംഘത്തെ സൈന്യം അറിയിച്ചിട്ടുണ്ട്. ഏലത്തൂർ എസ് ഐ മുഹമ്മദ് സിയാദിനാണ് നാലംഗ അന്വേഷണ സംഘത്തിന്റെ ചുമതല. പൂനെ army സ്പോർട്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സൈനിക ഉദ്യോഗസ്ഥനാണ് വിഷ്ണു. ഈ മാസം പതിനേഴ് മുതലാണ് വിഷ്ണുവിനെ കാണാനില്ലെന്ന് കാണിച്ച് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയത്. അവധിക്ക് നാട്ടിലേക്ക് വരികയാണെന്ന് ബന്ധുക്കളെ അറിയിച്ച വിഷ്ണു പതിനേഴിന് പുലർച്ചെ രണ്ട് ഇരുപതിന് കണ്ണൂരിലെത്തിയെന്ന് അമ്മയ്ക്ക് ശബ്ദ സന്ദേശം അയച്ചിരുന്നു. എന്നാൽ ഈ ശബ്ദ സന്ദേശം അയക്കുമ്പോൾ വിഷ്ണുവിന്റെ മൊബൈൽ ഫോൺ ശേഖരിച്ചപ്പോൾ അവസാന ടവർ ലൊക്കേഷൻ കണ്ണൂരല്ല എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. പൂനെയിലെത്തിയ അന്വേഷണ സംഘം army സ്പോർട്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഉദ്യോഗസ്ഥരുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തി. അടുത്ത മാസം അഞ്ചു വരെയാണ് വിഷ്ണു അവധിക്ക് അപേക്ഷിച്ചതെന്ന് സൈനിക ഉദ്യോഗസ്ഥർ പോലീസിനെ അറിയിച്ചു. അവധി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ വിഷ്ണു പതിനാറിന് തന്നെ ക്യാമ്പിൽ നിന്ന് പോയിട്ടുണ്ടെന്നും സൈനികർ മൊഴി നൽകി. സൈനികനെ നാട്ടിലേക്കുള്ള യാത്രയിലാണ് കാണാതായതെന്നാണ് സംശയിക്കുന്നത്. ക്യാമ്പിൽ നിന്നും പുറത്തേക്ക് പോകുന്നതിന് മുമ്പായി വിഷ്ണുവിന് വന്ന ഫോൺ കോളുകളുടെ വിവരം പോലീസ് ശേഖരിക്കുന്നുണ്ട്. വിഷ്ണുവിന്റെ അവസാന ടവർ ലൊക്കേഷൻ പൂനെയിലെ ലോണാവാലയിലാണെന്നാണ് കണ്ടെത്തൽ. ഇതോടെയാണ് അന്വേഷണ സംഘം പൂനെയിലേക്ക് തിരിച്ചത്. എ ടി എമ്മിൽ നിന്ന് വിഷ്ണു പതിനയ്യായിരം രൂപ പിൻവലിച്ചതായി കണ്ടെത്തിയിരുന്നു. ബാങ്ക് ഇടപാടുകൾ സംബന്ധിച്ച വിവരവും പോലീസ് ശേഖരിച്ചു. മഹാരാഷ്ട്ര പോലീസിന്റെ സഹായവും തേടിയിട്ടുണ്ട്. അന്വേഷണ സംഘം പൂനെയിൽ തുടരുകയാണ്. സംഭവത്തിൽ സൈന്യം പ്രത്യേക അന്വേഷണം നടത്തുന്നുണ്ട്. സൈബർ വിദഗ്ധരുൾപ്പെട്ട സംഘമാണ് അന്വേഷണം നടത്തുന്നത്. അടുത്ത മാസം വിവാഹിതനാകാനിരിക്കെയാണ് ബോക്സിംഗ് താരം കൂടിയായ വിഷ്ണുവിനെ പൂനെയിൽ വെച്ച് കാണാതാവുന്നത്. പൂനെ സൈനിക ക്യാമ്പിലെ മലയാളി സൈനിക ഉദ്യോഗസ്ഥനെ കാണാതായ സംഭവത്തിൽ കാര്യക്ഷമമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. വിശദമായ അന്വേഷണത്തിനായി പ്രത്യേക അന്വേഷണ സംഘം പൂനെയിലെത്തി. സിറ്റി പോലീസ് കമ്മീഷണറാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്. സൈബർ സെല്ലിന്റെ സഹായവും ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. കമ്മീഷണർ ജമ്മുവിലും പൂനെയിലും സൈനിക ഉദ്യോഗസ്ഥരുമായി ആശയവിനിമയം നടത്തുന്നുണ്ടെന്ന് പറഞ്ഞു. കോഴിക്കോട് പാവങ്ങാട് സ്വദേശി വിഷ്ണുവിനെയാണ് കാണാതായത്. ഈ മാസം പതിനേഴാം തീയതി വിഷ്ണുവിനെ കാണാനില്ലെന്ന് കാണിച്ച് ബന്ധുക്കൾ പരാതി നൽകുകയായിരുന്നു. അടുത്ത മാസം പതിനൊന്നാം തീയതി വിഷ്ണുവിന്റെ വിവാഹം നിശ്ചയിച്ചിരുന്നു. ഇതിനിടയിലാണ് അവധി ലഭിച്ചു എന്ന് വിഷ്ണു വീട്ടുകാരെ അറിയിച്ചത്. പതിനേഴാം തീയതി പുലർച്ചെ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് വഴി കണ്ണൂരിലെത്തിയതായി വിഷ്ണു അമ്മയെ അറിയിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം യാതൊരു വിവരവുമില്ല. പിന്നീട് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. എന്തായാലും സൈനികരുടെ മൊഴി സഹിതം രേഖപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല ബന്ധുക്കളുടെയും വിവരം ശേഖരിക്കുന്നുണ്ട്.